അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഷിരൂരിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഉച്ചയ്ക്ക് ശേഷം അനുമതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈശ്വർ മാൽപെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലതവണ ഡൈവ് ചെയ്തുകൊണ്ട് ഈശ്വർ മാൽപെ ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിലേക്ക് ഊഴ്ന്നിറങ്ങുന്ന കാഴ്ചകളാണ് ഇന്ന് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ അർജുന്റെ ലോറിയുടെ ജാക്കി കണ്ടെത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, ആ ജാക്കി അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയുടേതാണെന്ന് വണ്ടിയുടെ ഉടമയായ മനാഫ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അർജുനെയും അർജുന്റെ വണ്ടിയെയും കണ്ടെത്താനുള്ള ദൂരം ഏകദേശം കയ്യെത്തും ദൂരത്ത് എന്ന് വേണമെങ്കിൽ പറയാം. ഈശ്വർ മാൽപെ മാത്രമാണ് ഇന്ന് ഗംഗാവലി പുഴയിൽ ഡൈവ് ചെയ്തുകൊണ്ട് അടിത്തട്ടിലേക്ക് പോയത്. ഇനി നാളെ നേവി സംഘവും മറ്റുള്ള സംഘങ്ങളും ചേർന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അടിത്തട്ടിലേക്ക് ഊഴ്ന്നിറങ്ങിക്കൊണ്ട് അർജുനെയും ലോറിയെയും കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ തുടരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 3 വട്ടമാണ് ഇന്ന് ഈശ്വർ മാൽപെ ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിലേക്ക് ഊഴ്ന്നിറങ്ങിയത്. ഈശ്വർ മാൽപെ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി നാളെ രാവിലെ 8 മണിക്ക് തിരച്ചിൽ വീണ്ടും ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈശ്വർ മാൽപെ ഇന്ന് 100 അടിയോളം താഴേക്ക് ഊഴ്ന്നിറങ്ങിക്കൊണ്ടാണ് തിരച്ചിൽ നടത്തിയത്. ആ ഗംഗാവാലി പുഴയുടെ അടിത്തട്ടുകളിൽ പാറക്കല്ലുകളും ഇരുമ്പ് കമ്പികളും ലോഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്നാണ് ഈശ്വർ മാൽപെയുടെ വാക്കുകളിലൂടെ കേൾക്കാൻ സാധിച്ചത്. നാളെ രാവിലെ 8 മണിക്ക് നാവികസേനാ സംഘങ്ങളും അതുപോലെ NDRF സംഘങ്ങളും അതിന്റെ കൂടെ ഈശ്വർ മാൽപെയുടെ കൂടെ 4 പേരും എക്സ്ട്രാ വന്നിട്ടായിരിക്കും തിരച്ചിൽ പുനരാരംഭിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് വണ്ടിയുടെ, അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ജാക്കി കണ്ടതുമായി ബന്ധപ്പെട്ട് അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് എല്ലാവർക്കും ഉള്ളത്. നാളത്തെ ആ ദിവസം അർജുന്റെ ആ കണ്ടെത്തലിന് വേണ്ടി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം.